എന്നെ കണ്ടാൽ കിണ്ണം കട്ടുമെന്ന് തോന്നുന്നുവോ? ഇതുപോലെയാണ് നിവിൻ പോളി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവം നിവിൻ പോളി കുരുക്കിലായിരിക്കുകയാണ്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ കൊണ്ടുപോയി ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്നാണ് ആരോപണം. ഈ കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രതികരണം ഇങ്ങനെയാണ്: എന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി. സത്യം ജയിക്കട്ടെ. ഇതാണ് നിവിൻ പോളി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. നിവിൻ പോളിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് അദ്ദേഹത്തിന്റെ ആരാധകർ ശക്തമായി ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറമാണ് നിവിൻ പോളിക്കെതിരെയുള്ള കേസ്. പോലീസ് പറയുന്നത് തെളിവുകൾ സഹിതമാണ് യുവതി പരാതി ഉന്നയിച്ചത് എന്നാണ്. ശ്രേയ എന്ന ഒരു സ്ത്രീയാണ് ഈ യുവതിയെ നിവിൻ പോളിയുടെ അടുക്കൽ എത്തിച്ചതെന്നും പോലീസ് പറയുന്നു. നിവിൻ പോളി മാത്രമല്ല, ഒരു സംഘം തന്നെ ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ യുവതിയെ പിച്ചിച്ചീന്താൻ തയ്യാറായെന്ന് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് നിവിൻ പോളി കുടുങ്ങിയിരിക്കുന്നത്. സാധാരണ ഒരു വിവാദത്തിലും പെടാത്ത ഒരു നടനാണ് അദ്ദേഹം. ഇതുവരയ്ക്കും ഒരു വിവാദത്തിലും അദ്ദേഹം അങ്ങനെ ഉൾപ്പെട്ടിട്ടില്ല. മലയാള സിനിമയിലെ ജെന്റിൽമാൻ എന്ന് കരുതുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. ആരോപണമല്ല, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തെങ്കിൽ ഇനി മുൻകൂർ ജാമ്യം തേടി നിവിൻ പോളിക്ക് കോടതിയിൽ പോകേണ്ടി വരും. നിയമത്തിന്റെ വഴികളിലൂടെ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരും അദ്ദേഹത്തിന്. നിയമത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി മാറിയിരിക്കുന്നു. നിവിൻ പോളി സ്ത്രീ വിഷയത്തിൽ കുടുങ്ങിയത് ഞെട്ടലോടെയാണ് മലയാളക്കര കണ്ടിരിക്കുന്നത്. വല്ലാത്ത ഞെട്ടൽ. ഒരിക്കലും നിവിൻ പോളിയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ പറയുന്നു. എന്തായാലും നിവിൻ പോളിയുടെ ഫേസ്ബുക്ക് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിയമത്തിന്റെ മാർഗത്തിൽ ഏതറ്റം വരെയും പോരാടും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതേസമയം നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്ത യുവതി, ആ യുവതിയും ഏതറ്റം വരെയും പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ യുവതി പറഞ്ഞിരിക്കുന്നത് തന്റെ മാനത്തിനാണ് നിവിൻ പോളി വിലയിട്ടത് എന്നാണ്. അവസരത്തിന് വേണ്ടി ചെന്ന തന്നെ ചൂഷണം ചെയ്തു എന്നാണ്.
വളരെ ഗുരുതരമായ ആരോപണം. അതിനിടെ നമ്മുടെ അലൻസിയറും പെട്ടിരിക്കുകയാണ്. അലൻസിയർക്കെതിരെ നടി കൊടുത്ത പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അദ്ദേഹത്തിനെതിരെയും കേസെടുത്തു. അലൻസിയർക്കെതിരെ മുമ്പും ആരോപണം ഉണ്ടായിരുന്നു. അത് പിന്നീട് വലിയ വാദമായി മാറി. പ്രശസ്ത നേതാവിന്റെ മകളായ നടിയെയാണ് അലൻസിയർ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അത് വലിയ വിവാദമായി മാറി. ഇപ്പോൾ അലൻസിയറിനെതിരെ വീണ്ടും കേസുമായി നടിമാർ രംഗത്ത് എത്തിയിരിക്കുന്നു. അതിലൊരു കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം FIR register ചെയ്തിരിക്കുന്നു. എന്തായാലും നിവിൻ പോളിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് നിഷ്കളങ്കമാണോ നിഷ്കളങ്കമല്ലയോ എന്നത് തീരുമാനിക്കേണ്ടത് ഇനി നിയമമാണ്. യുവതിയുടെ കയ്യിൽ തെളിവുകൾ ഉള്ളതുകൊണ്ടാണല്ലോ നിവിൻ പോളി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. തെളിവില്ലാതെ പോലീസ് കേസെടുക്കാറില്ലല്ലോ. അതൊക്കെയാണ് അതിന്റെ രീതി.